അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് മഴപ്പൊലിമ സംഘടിപ്പിച്ചു. മഴപ്പൊലിമയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഘോഷയാത്ര വെള്ളിക്കോത്ത് നിന്നും ആരംഭിച്ച അടോട്ട് വയലിൽ സമാപിച്ചു.
ചേറാണ് ചോറ് എന്നതാണ് മഴപ്പൊലിമയുടെ സന്ദേശം. തരിശാക്കാതെ അധ്വാനിച്ച് വിളവെടുക്കേണ്ടിടമാണ് ഓരോ നെൽവയലുകളെന്നും മഴപ്പൊലിമ ഓർമ്മപ്പെടുത്തുന്നു. കാർഷിക സംസ്കൃതി വീണ്ടെടുക്കാനായി 2017-ലാണ് കാസർഗോഡ് ജില്ലയിൽ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമയ്ക്ക് തുടക്കം കുറിച്ചത്. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് മഴപ്പൊലിമയിലൂടെ ലക്ഷ്യമിടുന്നത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അടോട്ട് വയലിലാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. മഴപ്പൊലിമയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഘോഷയാത്ര വെള്ളിക്കോത്ത് നിന്നും ആരംഭിച്ച് അടോട്ട് വയലിൽ സമാപിച്ചു. തുടർന്ന് നടന്ന മഴപ്പൊലിമയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ നിർവഹിച്ചു.
ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ മഴപ്പൊലിമ. എല്ലാ പഞ്ചായത്തുകളിലും വലിയ ആഘോഷമായി, ആ നാടിന്റെ ആഘോഷമായാണ് മഴപ്പൊലിമ നടന്നു വരുന്നത്. പൊതുവെ കൃഷിയോട് പഴയകാലത്തെ പഴയകാല പൈതൃകം എന്ന രീതിയിൽ നമുക്ക് കൃഷിയെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ പൊതുവിലുണ്ട്. കൃഷി ചെയ്താൽ പഴയ കാലത്ത് മെച്ചമായിരുന്നു, ഇപ്പോൾ അതൊരു നഷ്ടത്തിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്കാണ് നമുക്ക് കാണാനുള്ളത്. പക്ഷെ ഗവൺമെന്റ് നല്ല രീതിയിൽ ഇടപെടൽ, ഇതുമായി ബന്ധപ്പെട്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനാവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ഗ്രാമപഞ്ചായത്തായാലും തരിശു ഭൂമി കൃഷി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സബ്സിഡികളും നമ്മൾ കൊടുക്കുകയാണ്. അതുകൊണ്ട് കുറേയധികം ആളുകൾ ഈ മേഖലയിലേക്ക് കൃഷി ചെയ്യുന്നതിന് തയ്യാറാവുന്ന അവസ്ഥ പൊതുവിലുണ്ട്. അത് കുടുംബശ്രീ മാത്രമല്ല, മറ്റ് നിരവധി സംഘങ്ങൾ, പുരുഷ സംഘങ്ങളായാലും അതോടൊപ്പം തന്നെ പ്രവാസി സംഘടനകൾ, മറ്റു വിവിധ സംഘടനകൾ തുടങ്ങിയ സംഘടനകൾ നമ്മുടെ നാട്ടിനകത്ത് കൃഷിയുമായി ബന്ധപ്പെട്ട് കുറേയധികം ചെയ്യുന്നതാണ്. എന്നിരുന്നാലും പോരാ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പൊതുവിലെ അഭിപ്രായം. നിരവധി സബ്സിഡികളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ രീതിയിലേക്ക് ഇപ്പോഴും ആളുകൾ വരാത്ത സ്ഥിതി ഉണ്ട്. ഇപ്പോഴും നമ്മൾ പഴയകാല സ്മൃതികളെ കുറിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ പഴയകാല പൈതൃകങ്ങളെ കുറിച്ച്, കൃഷിയെ കുറിച്ച് ബോധവാന്മാരാകാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിനകത്ത്.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, ക്ഷേമകാര്യ standing committee chairman K Krishnan master, വികസനകാര്യ standing committee chairperson K Meena, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Ummer, block panchayat member A Damodaran, Lakshmi Thampan, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ പി സജിത് കുമാർ, ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി.എസ്. ഷൈജു എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ സ്വാഗതവും സിഡിഎസ് മെമ്പർ കെ സതി നന്ദിയും പറഞ്ഞു. തുടർന്ന് മഴപ്പൊലിമയുടെ ഭാഗമായി കുട്ടികൾക്കും സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും മറ്റുള്ളവർക്കുമായി വിവിധ മത്സരങ്ങളും നടന്നു.
കൂട്ടങ്ങൾ മേയുന്ന മണവകൾ വയൽ ചിത്രം വരയ്ക്കും ചതുപ്പ്.
അടോട്ടുവയലിൽ നടന്ന ഞാറുനടീൽ മത്സരത്തിൽ 40 സെന്റ് സ്ഥലത്ത് നെൽകൃഷി ഇറക്കുന്നതിന് സാധിച്ചു എന്നത് മഴപ്പൊലിമയുടെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ഇന്ന് വർഷത്തിലൊരിക്കൽ നാടിന്റെ ആഘോഷമായി മാറുകയാണ് മഴപ്പൊലിമ. കണ്ണിനും കാതിനും കുളിർമയുള്ള കാഴ്ചയായി മാറുകയാണ് മഴപ്പൊലിമ. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.